യാ ഗൗസുൽ അഅ്ളം അബ്ദുൽ ഖാദിർ ജീലാനി.
പടിഞ്ഞാറ്റക്കര മുഹിയുദ്ദീൻ മസ്ജിദിലെ ആണ്ടുനേർച്ചയും ദുആ സമ്മേളനവും 2025 ഒക്ടോബർ 4, 5 തീയതികളിൽ പടിഞ്ഞാറ്റക്കര മുഹിയുദ്ദീൻ മസ്ജിദ് അങ്കണത്തിൽ. ഒക്ടോബർ 4-ാം തീയതി സുബഹി നിസ്കാരാനന്തരം ഹത്തമുൽ ഖുർആനോടുകൂടി ആരംഭിച്ച് ഇശാ നിസ്കാരാനന്തരം നടക്കുന്ന കുതുബിയ്യത്ത് മജ്ലിസിന് മുഹിയുദ്ദീൻ മസ്ജിദ് ചീഫ് ഇമാം അബ്ദുൽ മജീദ് മഹ്ലരി നേതൃത്വം നൽകുമ്പോൾ, 5-ാം തീയതി ഞായറാഴ്ച സുബഹി നിസ്കാരാനന്തരം ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് മഹ്ലരി, ജമാലുദ്ദീൻ മുസ്ലിയാർ, മുഹമ്മദ് ഷെരീഫ് മുസ്ലിയാർ, മുഹിയുദ്ദീൻ റാത്തീബ് മജ്ലിസിന് നേതൃത്വം നൽകുന്നു. 9:30 മുതൽ അസയ്യിദ് ഹസ്ബുല്ല ബാഫക്കി തങ്ങൾ കൊല്ലം ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന പ്രസ്തുത സദസ്സിൽ പങ്കാളികളാകുവാൻ ഏവരെയും പടിഞ്ഞാറ്റക്കര മുഹിയുദ്ദീൻ മസ്ജിദ് അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.